Hi friends, welcome back to Ewa Fashion. Ewa Fashion അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ട് നല്ല ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഉണ്ട്, നല്ല ഓഫർ വീഡിയോ കിട്ടുന്നത്. ഇന്ന് ഓഫർ വീഡിയോ, അതിന്റെ ഇടയിൽ കൂടെ ഓഫർ ഇല്ലാത്ത വീഡിയോ, രണ്ട് ടൈപ്പ് വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം ഓർഡർ ചെയ്താൽ മതി, നമ്മൾ നിങ്ങളെ നിർബന്ധിക്കില്ല. അപ്പോൾ ഓഫറാണ്, ഓഫർ വീഡിയോ ആണ്. അപ്പോൾ റേറ്റ് കുറവുള്ളതായതുകൊണ്ട് റിട്ടേൺ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു, ഇത് XL ആണെങ്കിലും ഒരു 44 ഇഞ്ച് വിടുത്തതിൽ കാണാൻ കേട്ടോ. മെഷർ ചെയ്തപ്പോൾ 44 ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ ഈ ഓപ്പണിന്റെ ഭാഗത്തേക്ക് 20 20 20 20 40 40 വിടുത്ത് വരുന്നുണ്ട് കേട്ടോ.
ടോപ്പിന്റെ ഭാഗത്ത്
അപ്പോൾ അങ്ങനെ രണ്ട് സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് 44 വിടുത്ത് വരുന്നുണ്ട്. XXL ഉള്ളവർക്കും XL ഉള്ളവർക്കും ഉപയോഗിക്കാം.
ിലും
ജോർജറ്റ് മെറ്റീരിയൽ നല്ല അടിപൊളി വർക്കിൽ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു സ്കൈ ബ്ലൂ ടൈപ്പിൽ വരുന്ന നല്ല സ്റ്റോൺ വർക്കും കാര്യം ബുട്ടീസ് വർക്കും കൂടുതലുള്ള സൂപ്പർ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കാണാനും ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. കയ്യിനൊക്കെ ലൈനും കാര്യങ്ങളും ഒരു പാകിസ്ഥാനി മോഡലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രിന്റഡ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ റേറ്റ് 1190 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് വെറും 848 രൂപക്കാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. 848 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഓഫർ ലഭ്യമാകുന്നത്. വേണ്ടവർ മാത്രം പെട്ടെന്ന് ഓർഡർ തരും കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഇക്കോണം ഇക്കോണം ഇക്കോണം
അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്ന ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി പാൻറ്. വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിനും ആയിട്ടാണ് പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നേരെ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള് നല്ലൊരു 2.25 മീറ്റർ വീതിയും കാര്യങ്ങളൊക്കെ ഷോളിനുണ്ട്.
ഇക്കോണം.
ബഡ്ജറ്റ് റേറ്റിലാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ മാത്രം ഓർഡർ തരിക.
ബച്ചർ മാത്രമൊക്കെ ഉണ്ട്.
ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ, ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളറാട്ടോ. ഉദിച്ച കളറല്ല, ഒരു ഡിമ്മായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഒരു പിസ്ത ഗ്രീനൊക്കെ വരുന്ന അടിപൊളി ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പാകിസ്ഥാനി ടൈപ്പിൽ വരുന്ന സൂപ്പർ ബുട്ടീസ് വർക്കും അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടവർ മാത്രം ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത്,
നിങ്ങൾക്ക് തന്നില്ലല്ലോ. അപ്പൊ ഇക്ക അതുപോലെ താ. അതാ ഞാൻ പറയുന്നത്. അതുപോലെ താ. താ.
അപ്പോൾ ഇതിന്റെ വേറെ കളറല്ല, വേറെ പാറ്റേൺ ആണ് കാണിക്കുന്നത് കേട്ടോ.
വേറെ കളർ.
ഇതും പാകിസ്ഥാനി ടൈപ്പിൽ വരുന്ന XXL സൈസിൽ വരുന്ന നല്ല സൂപ്പർ സാധനം കേട്ടോ.
ഇതിന്റെ പാന്റ് ഒന്ന് നോക്ക്. ഡബിൾ സൈസാണ് ഇപ്പൊ വരുന്നത്.
44 ഇഞ്ച് വിടുത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
44 ഇഞ്ച്.
44 ഇഞ്ച് വിടുത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു 37 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
44.
നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു സീക്വൻസ് വർക്കൊക്കെ ഫ്രണ്ടേജിൽ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് നല്ലൊരു നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല ക്രേപ്പിന്റെ നല്ല അടിപൊളി ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 1048 റേറ്റ് വരുന്നത്. അപ്പോൾ 848 നമ്മൾ കൊടുക്കുന്ന റേറ്റ് കേട്ടോ. വെറും 848 രൂപ മാത്രം വില വരുന്ന നല്ല അടിപൊളി പാകിസ്ഥാനി ടൈപ്പിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നല്ല ഡാർക്ക് ഉദിച്ച് നിൽക്കുന്ന ഡാർക്ക് കളർ തന്നെ കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് പാൻറ് XXL സൈസിൽ നേരോ ഫിറ്റിൽ സിൽക്ക് ടൈപ്പ് പാൻറ്റായിട്ട് വരുന്നത്. നല്ലൊരു നോർമൽ ഇതല്ല വരുന്നത്. നല്ല മെറ്റീരിയലൊക്കെ ഒരു കുഴഞ്ഞെടുക്കുന്ന മെറ്റീരിയലാണ് വരുന്നത്. ഒരു നേരോ ഫിറ്റിലാണ് വരുന്നത് കേട്ടോ. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഷോള് 2.25 മീറ്റർ നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോളൊരു വെറൈറ്റി അതേ പ്രിന്റ് തന്നെയാണ് ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. എൻഡ് ഭാഗത്ത് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്കും ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ഐറ്റം. വെറും 848 രൂപ മാത്രം വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം ഓർഡർ തരിക. പുതിയ ഡാമേജും കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഡാമേജ് ഉണ്ടെന്ന് പറയണ്ട, മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിടുള്ളൂ. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു പാകിസ്ഥാനി ടൈപ്പ്. അപ്പോൾ അടുത്ത നമ്മൾ ചിക്കു കളറിൽ കാണിക്കുന്ന XXL സൈസിൽ കാണിക്കുന്ന വേറൊരു ഐറ്റം സാധനം കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഫ്ലവർ വർക്കൊക്കെ വരുന്ന സൂപ്പർ ഐറ്റം. ഇതും നമ്മൾ ഓഫറിൽ കൊടുക്കണമെന്ന് ഫുള്ള് ഓഫർ വീഡിയോ അല്ല, ഏതെങ്കിലും ഓഫർ ഇല്ലാത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അടിപൊളി ഐറ്റംസ് ഇനി വരാണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചിക്കു കളറിൽ കൊടുക്കുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. കയ്യിന് ലൈനിങ് ഇല്ല, പിന്നെ ഒരു ക്രേപ്പ് ലൈനിങ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന് ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ വർക്ക് 37 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡ് അതേമാതിരി അതേ പ്രിന്റിൽ ഒരു പാകിസ്ഥാനി ടച്ചിൽ വരുന്ന ഐറ്റം തന്നെ ഇത് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. വേണ്ടവർ മാത്രം ഓർഡർ തരിക. ഇത് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഒരു ഓഫർ വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്ന അതേ മെറ്റീരിയലിന് വരുന്ന അതേ ഫ്ലവർ വർക്കിന് വരുന്ന അടിപൊളി ഷോളാണ് വരുന്നത്.
ഞാൻ
അപ്പോൾ ഇതിന്റെ ഒരു സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന XXL സൈസിൽ വരുന്ന നല്ല 44 ഇഞ്ച് വിടുത്ത് വരുന്ന ടോപ്പും പാൻറ്റും ഷോളും കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. റേറ്റ് ഇതും വരുന്നത്, ഇതിന്റെ റേറ്റ് വരുന്നത് 1198 നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് വെറും 848 രൂപ. Okay,
orange
orange
orange colour.
orange Orange colour. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കുന്ന ഒരു ലൈറ്റ് ഓറഞ്ച് കളർ ആട്ടോ. അത് അടിപൊളി ആയിട്ടാണ്. നമ്മൾ ഇന്ന് നാളെ സൺഡേ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മളിത് സ്പെഷ്യൽ ഓഫർ ആയിട്ട് തരുന്നതുകൊണ്ട്, അല്ലാതെ ഇത് പുതിയ ഐറ്റാണ്. നമ്മൾ ഓഫർ നിങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു സൺഡേ ഓഫർ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി പാകിസ്ഥാനി വെയർ പോലെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലവർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഭംഗിയിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് നമ്മളിന്ന് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൈ മുക്ക കൈയോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൈക്ക് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. 44 ഇഞ്ച് വിടുത്തും വരുന്നുണ്ട്, 37 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോളും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. നല്ല കളർ, നമ്മൾ ഉദിച്ച് നിൽക്കുന്ന ഓറഞ്ച് കേട്ടോ, ഒരു ലൈറ്റ് കളറിൽ വരുന്ന എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയോടെ ഭംഗിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല സൂപ്പർ ഐറ്റം. ജോർജറ്റ് മെറ്റീരിയൽ അല്ല, ഒരു ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തോന്നുന്നുണ്ട്. Variety variety material, silk type pant വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി പാൻറ്റും ഷോളും ടോപ്പും കൂടിയാണ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞല്ലേ 848 പറഞ്ഞല്ലേ, 848 രൂപയ്ക്ക് കൊടുക്കുന്ന ഐറ്റം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഇനി അടുത്ത ഇതാ വരുന്നു ഒരു സിംഗിൾ ഐറ്റം വരുന്നു. Single item, single model. ഇതാ അടുത്തൊരു വെറൈറ്റി ഐറ്റം. അതായത് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഇത് കേട്ടോ. ഇത് ഫുൾ വർക്കാണ്. ഫുൾ വർക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു chikoo shade, light shade, chikoo shade വരുന്ന നല്ല സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റും വരുന്നത് 848 ആണ്. 1000 എബോവ് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 848 രൂപ. ജോർജറ്റ് ഷോളും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. അതേ ഷോളിൽ തന്നെ അതേ മെറ്റീരിയലിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ അടിപൊളി ഷോളും അടിപൊളി ടോപ്പും അടിപൊളി പാൻറ്റുമാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല offer rate, very very offer, എല്ലാവർക്കും ഓഫർ, എല്ലാവരും ഇട്ട് മതി കേട്ടോ. അടുത്ത നമ്മളൊരു കോട്ടൺ മെറ്റീരിയൽ, ഇത് ഓഫർ കേട്ടോ. ഇനി കാണിക്കുന്നത് ഓഫർ വീഡിയോ അല്ല, ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. XXL XXL സൈസാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ലൈനിങ് കാര്യങ്ങളൊക്കെ ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഇതിന്റെ ഫ്രണ്ടേജിൽ നല്ല സൂപ്പറായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള വർക്കും നല്ല രസമുള്ള ടോപ്പും പാൻറ്റും ഷോളും. ഷോളൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഷോൾ കേട്ടോ. ഒരു എക്സ്ട്രാ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന ഒരു നേരെ ഫിറ്റ് അത്യാവശ്യം ലൂസിൽ വരുന്ന ഒരു പാൻറ്റാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആണ്. XXL-ഉം XXXL ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കോട്ടണിൽ വരുന്ന ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന സൂപ്പർ കളറും സൂപ്പർ സാധനമാണ്. ഇതിന്റെ ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അത് കുറച്ച് നൈസ് ക്ലോത്തിൽ വരുന്ന ഷോളാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഷോളും നല്ലൊരു ടോപ്പും ഒരു വെറൈറ്റി ഉണ്ട്. നമ്മൾ വെറൈറ്റിയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. കോട്ടണിൽ വരുന്ന കോട്ടൺ മസ്ലിൻ കേട്ടോ. നല്ല പ്യൂർ കോട്ടണിൽ വരുന്നത് ഒരു മസ്ലിൻ ടച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സാധനം പെട്ടെന്ന് സോൾഡ് ആവുന്നതാണ്. വെറും 1048 രൂപ മാത്രം വില വരുന്ന അടിപൊളി ഐറ്റം. അടുത്ത നമ്മൾ കാണിക്കുന്ന മസ്ലിൻ്റെ വേറെ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ഇതും അതേമാതിരി തന്നെ കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷെ നല്ല അടിപൊളി സാധനമാണ് കാണിക്കുന്നത്. ഇതും അതേപോലെ തന്നെ ഒരു വർക്കും ഒരു ഗ്ലാസ് വർക്കൊക്കെ തന്നെ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്ക് പോർഷനിലൊക്കെ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ല മസ്ലിൻ ആയതുകൊണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും ഒരു പാർട്ടി വെറൈറ്റി ഒരു സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് ഇത് കേട്ടോ. കുറേ വർക്കും കാര്യങ്ങളും ഇല്ലെങ്കിലും നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം അല്ലേ ഇവാന?
അടിപൊളിയായിട്ട്.
ഇതിന്റെ ഷോള്. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ നല്ല അതേ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഷോൾ കേട്ടോ. നല്ലൊരു ഫ്ലവർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള സൂപ്പർ ഷോൾ. ഇതിന്റെ പാൻറ്റും അതേമാതിരി തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് കളർ ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് കാര്യം വരുന്നത്. രണ്ട് സൈഡും അലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് XXL XXXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1498 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒരു കട്ടിങ് കാണാൻ കേട്ടോ. ബാക്ക് സൈഡ് ചെറിയ കട്ടിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്തത് നമ്മൾ ഇതിന്റെ വേറൊരു പാറ്റേൺ കാണിക്കാൻ പോകുന്നത്. അടുത്ത ഇതിന്റെ വേറൊരു പാറ്റേൺ അല്ലേ ഇവാനെ? ഇതും ലൈനിയും കാര്യങ്ങളൊന്നും ഉള്ളില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റം. ഇത് സൈസ് വരുന്നത് XL സൈസാണ് വരുന്നത്. ഇപ്പോൾ നോർമൽ തടിയുള്ളവർക്ക് 42 ഇഞ്ചാണ് വിടുത്ത് വരിക XL size ആകുമ്പോൾ. അപ്പോൾ ഇതിന്റെ ലെങ്ത് 37 തന്നെ ഉണ്ട്. അപ്പോൾ ഇതിന് ഫ്രണ്ട് പോർഷനിലൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ട് ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റമാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതിന്റെ ഷോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് ഇതാ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ്. നല്ല വീതിയിൽ നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഷോൾ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന പാൻറ് ഷോളാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ വരുന്ന സൂപ്പർ ഷോളും സൂപ്പർ ടോപ്പും സൂപ്പർ പാൻറ്റും. എന്നിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുടെ ഉള്ളിൽ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. മസ്ലിൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ്. ഇതും വരുന്നത് 1498 റേറ്റ് വരുന്നത് കേട്ടോ. വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക. DTDC വേണമെങ്കിൽ അങ്ങനെ അയച്ചുതരാം, സ്പീഡ് പോസ്റ്റിന് അങ്ങനെ നിങ്ങൾക്ക് എത്തിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മൾ വിടുള്ളൂ കേട്ടോ. അപ്പോൾ പോസ്റ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ 12 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. DTC ആകുമ്പോൾ വൈകുന്നേരത്തെ ആകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് വളാഞ്ചേരി സെന്ററിൽ നിന്നല്ലേ നമ്മൾ ഷോപ്പ് വരുന്നത്. നമ്മൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നവർ തിരുവേഗപ്പുറ കഴിഞ്ഞിട്ടുള്ള കൈപ്പുറം സെന്റർ കേട്ടോ, കൈപ്പുറം സെന്ററിലാട്ടോ. പിന്നെ കൊപ്പം പട്ടാമ്പി ഭാഗത്ത് വരെ കൊപ്പം കഴിഞ്ഞ് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്റർ, അങ്ങനെ രണ്ട് സ്ഥലത്തായിട്ടാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് വരിക. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസ് ഇനിയും കാണിക്കാണ്ട് അപ്പോൾ പുതിയ വീഡിയോ ഇനി കാണുമ്പോഴേക്കും നമുക്കൊരു
Bye bye.
Bye bye.